നമസ്കാരം. balochistan പോരാളികൾ പാക് സൈന്യത്തിന് കനത്ത തിരിച്ചടി നൽകുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തുടർച്ചയായ ആക്രമണ പരമ്പരകളാണ് പാക് സൈന്യത്തിന് നേർക്ക് ബലൂച്ച് പോരാളികൾ നടത്തുന്നത്. തങ്ങളുടെ പ്രദേശത്ത് മനുഷ്യത്വരഹിതമായ പ്രവർത്തനം പാക് സൈന്യം നടത്തുന്നുവെന്ന് പറഞ്ഞ് മുൻപും പാക് സൈന്യത്തിന് നേർക്ക് ബലൂച്ച് പോരാളികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ ബോലാൻ, ഗ്വാദർ, കെച്ച് ജില്ലകളിൽ നടന്ന ആക്രമണ പരമ്പരയിൽ 15ഓളം pakistan സൈനികർ കൊല്ലപ്പെടുകയും 2 പാക് സൈനികർക്ക് അതീവ ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു. ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന balochistan സ്വാതന്ത്ര്യ അനുകൂല സായുധ ഗ്രൂപ്പ് ഈ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. balochistan വിമോചനം നേടുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. ബോലാനിലെ പീർ ഇസ്മായിൽ ഇൻഡസ് പ്രദേശത്ത് pakistan സൈനിക വാഹനത്തിന് നേരെ BLA പോരാളികൾ ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തു ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി BLA വക്താവ് ജിയന്ത് ബലോച്ച് പറഞ്ഞു. സ്ഫോടനത്തിൽ 10 പാക് സൈനികർ കൊല്ലപ്പെടുകയും വാഹനം പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്തു. ഗ്വാദർ നഗരത്തിലെ മറ്റൊരു സംഭവത്തിൽ ബലൂച്ച് വാർഡ് ലൊക്കേഷനിൽ BLA പോരാളികൾ ഒരു കോസ്റ്റ് ഗാർഡ് ചെക്ക് പോസ്റ്റിനെ ഒരു ഹാൻഡ് ഗ്രനേഡ് ഉപയോഗിച്ച് ലക്ഷ്യമാക്കി. 2 സൈനികർക്ക് പരിക്കേറ്റു. കൂടാതെ BLA പോരാളികൾ കാച്ചിയിലെ സുന്നി ഷൊറാൻ പ്രദേശത്ത് സൈന്യം പ്രവർത്തിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ടവർ ലക്ഷ്യമാക്കി. ടവറിന്റെ യന്ത്രങ്ങൾ പ്രവർത്തനരഹിതമാക്കി. pakistan മിലിറ്ററി ഇന്റലിജൻസിന്റെ ഓഫീസ് ലക്ഷ്യമിട്ട് balochistan പോരാളികൾ ഗ്രനേഡ് ലോഞ്ചറുകൾ ഉപയോഗിച്ച് ടർബത്ത് നഗരത്തിലെ ആക്രമണവും ജിയന്ത് ബലൂച്ച് വിശദീകരിച്ചു. ഈ ആക്രമണത്തിൽ സുരക്ഷാ ചെക്ക് പോയിന്റിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. കെച്ചിലെ pakistan സൈനിക ക്യാമ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. RPGയും മറ്റ് കനത്ത ആയുധങ്ങളും ഉപയോഗിച്ചാണ് ക്യാമ്പ് ലക്ഷ്യമിട്ടത്. ആക്രമണത്തിൽ കുറഞ്ഞത് 2 ശത്രു സൈനികരെയെങ്കിലും ഇല്ലാതാക്കിയെന്നും balochistan ലിബറേഷൻ ആർമി വക്താവ് ജിയന്ത് ബലൂച്ച് പറഞ്ഞു. അതേസമയം പാക് സൈന്യം തുടർച്ചയായി ആക്രമണങ്ങൾ നേരിടുന്ന ബലൂച്ച് മേഖലയിൽ പാക് സൈനികർ ജോലി ചെയ്യാൻ ഭയപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.